Hi hello, welcome back. അപ്പതേ ഇന്നത്തെ വലിയ കലത്തിൽ ചോറ് വെച്ചിട്ടുണ്ട്, പുറത്താട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പണിക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേ നമ്മളെ ചോറങ്ങനെ തളിച്ചു. പിന്നെ സാമ്പാറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാമ്പാർ പരിപ്പൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ സാമ്പാർ കഷ്ണങ്ങൾ അധികമൊന്നുമില്ല, കുറച്ച് എന്തൊക്കെ ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ചേന, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അയിക്കായിട്ട് കുറച്ച് വറുത്തരയ്ക്കുക, തേങ്ങ വറുത്തരയ്ക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി ഉണ്ട്, അതൊന്നും പിന്നെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പാർ അങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ സാമ്പാർ തേങ്ങയൊക്കെ പാർന്ന് നല്ല നല്ല കുറുകിയ സാമ്പാറായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടുവറുത്ത് അപ്പം നമ്മൾ സാമ്പാർ അങ്ങനെ സെറ്റായി. പിന്നെ കഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടി പപ്പടം കാച്ചിയപ്പോൾ അത് കുഞ്ഞി പപ്പടം, ഒരു ചെറിയൊരു പപ്പടം. ഞാൻ ആദ്യമായിട്ടാണ് ഈ പപ്പടം കാണുന്നത്. വലിയ പപ്പടമൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല എത്ര കുഞ്ഞു പപ്പടം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഞാനതിങ്ങനെ വെറുതെ വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പം അങ്ങനെ ഇതേ കുഞ്ഞു പപ്പടം നമ്മളങ്ങനെ പപ്പടം പൊരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അപ്പുറത്ത് മീൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീനും പപ്പടവും അച്ചാറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ പോട്ടെ, കഞ്ഞിക്കൊക്കെ പിന്നെ വലുതായിട്ടൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ കാബേജിന് വേണ്ടിയിട്ട് കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളെ കാബേജ് കടുകൊക്കെ പൊട്ടിച്ച് കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ നമ്മളെ കാബേജ് അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് തല ഉണ്ടായിരുന്നു. അത് തല മീൻസ് എന്താ, ഈ അയിലൻ്റെ തല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊരു എന്താ അതിന് പറയുക, മീൻ വറ്റിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പുളിവെള്ളത്തിലും നമ്മളിങ്ങനെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അത് എന്താ താളിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ മീനിടുക. അപ്പോൾ അതേ മീൻ മുളകിട്ടത് നമ്മളങ്ങനെ ഇവിടെ പറയാട്ടോ. അപ്പോൾ അതേ അങ്ങനെ മീൻ മുളകിട്ട ഇവിടെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, bye, see you.